ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന ഒരു 19.5 സെൻറ്റ് പറമ്പാണ്. ഇത് മൗണ്ട് സീന കോളേജിനടുത്തായിട്ടാണുള്ളത്. നിയർ ബൈ കോളേജ്, അടുത്ത് തന്നെയാണ്, കോളേജുമായിട്ട് അടുത്ത് തന്നെയാണ്. പഴയ ലക്കിടി നമുക്കെല്ലാം അറിയാം, പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ ആണ് ഈ പോകുന്നത്. ഇതിന്ന് പഴയ ലക്കിടി ജംഗ്ഷനിൽ നിന്ന് ഇതാ പോകുന്ന റോഡ്, ആ ബൈക്ക് വരുന്ന റോഡ്, ആ റോട്ടിലൂടെ ഒരു ഏകദേശം ഒരു 600-700 മീറ്ററോളം ദൂരം പോവും ഈ ഒരു പ്ലോട്ടിലേക്ക് എത്താൻ. സോ ഇതാണ് ആ പറമ്പിൻ്റെ മുമ്പിലുള്ള റോഡ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വഴിയാണ്. ഇതാണ് 19.5 സെൻറ്റ് സ്ഥലം. സ്ഥലവും അതിലൊരു ഓടിട്ട പഴയ വീടുമുണ്ട്. ഈ കാണുന്നതാണ് വീട്. ഓക്കെ, നമുക്കിപ്പോൾ വീടായിട്ട് ഇരിക്കുന്നത് തൽക്കാലം നല്ല രീതിയിലൊരു വീട് തന്നെയാണ്. അതിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം കുറച്ച് സ്പേസ്. ഒരു സൈഡിൽ കൂടെ വഴി വിട്ടിട്ട് വേണമെങ്കിൽ പ്ലോട്ട് തിരിക്കുന്നവർക്ക് സുഖമായിട്ട് പ്ലോട്ട് തിരിക്കുകയും ചെയ്യാം. നീളത്തിലാണ് ഈ ഒരു പറമ്പ് കിടക്കുന്നത്. ഇവിടെ വെള്ളത്തിൻ്റെ സ്രോതസ് നോക്കുകയാണെങ്കിൽ ഒരു ഓപ്പൺ വെല്ലുണ്ട്, അതുപോലെ തന്നെ ബോർവെല്ലുണ്ട്, പിന്നെ പഞ്ചായത്ത് പൈപ്പും ഉണ്ട്. ഏകദേശം ഒരു 10ഓളം തെങ്ങുകളുണ്ട് ഈ ഒരു പറമ്പിനകത്ത്. പിന്നെ പ്ലാവ്, അങ്ങനെ പല ജാതി മരങ്ങളും ഈ ഒരു പറമ്പിനകത്ത് കിടക്കുന്നുണ്ട്. ഏകദേശം കാണിച്ചു തന്നാൽ ലാസ്റ്റ് ബിൽഡിംഗ് വരയ്ക്കും ഈ ഒരു പ്ലോട്ടിൻ്റെ ലാസ്റ്റ് എൻഡാണ്. ആ ബിൽഡിംഗ് വരയ്ക്കുവാണ് ഇതിൻ്റെ എൻഡുള്ളത്. അത്യാവശ്യം നല്ല ശരിക്കും ഒരു റെക്റ്റാങ്കിൾ ടൈപ്പിലാണ്. ഫ്രണ്ടേജ് ചെറിയ രീതിയിലും ലെങ്ത്ത് നല്ല നീളത്തിലായിട്ട് കൊടുത്തിട്ടുണ്ട് ഉള്ളൊരു പ്ലോട്ടാണ്. സോ ഇതാണ് വീടിൻ്റെ വേറൊരു സൈഡ്. നമുക്ക് വീടിൻ്റെ ഉള്ളിൽ നോക്കാം എങ്ങനെയുണ്ട്, പഴയ വീടാണെങ്കിൽ കൂടി എത്രത്തോളം സൗകര്യങ്ങളുണ്ട് നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉള്ള കൂളിംഗ് ആയിട്ടുള്ള റൂമുകളാണുള്ളത്. തട്ടിട്ട വീട് തന്നെയാണ്. തട്ടിട്ട വീട്ടിൽ അതിൻ്റെ താഴത്തെ ഷീറ്റും അടിച്ചിട്ടുണ്ട്. ഇത് ഹാളാണ്. ഇതാണ് ഷീറ്റ് അടിച്ചിട്ടുണ്ട് മേലെയെല്ലാം. ഇതൊരു ബെഡ്റൂമാണ്. അതിലും ഷീറ്റ് അടിച്ച് കവർ ചെയ്യുന്നത്. പക്ഷേ തട്ടിൽ തന്നെ ഷീറ്റ് അടിച്ചിട്ട് നല്ല കവർ ചെയ്തിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട് റൂമുകൾ. പഴയ വീടാണെങ്കിൽ ഉള്ളിലെ സൗകര്യം നോക്കുമ്പോൾ വളരെയധികം നല്ല കംഫർട്ടായിട്ടുള്ള റൂമുകളാണ് ഓരോന്നും. ഇതൊരു ഡൈനിങ് ഹാൾ ലെവലിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെയും തട്ടിൻ്റെ മേലെ ഷീറ്റ് അടിച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ തന്നെ വേറൊരു ബെഡ്റൂം. അതുപോലെ തന്നെ എല്ലാ റൂമുകളിലും തട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. കോളേജിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ വാടകയ്ക്കായാലും ഇല്ലെങ്കിൽ സൗകര്യത്തിനൊരു കുറവുമില്ലാത്ത നല്ലൊരു ഏരിയ തന്നെയാണ്. ഇത് കിച്ചണാണ്. നമ്മുടെ പഴയ അടുക്കളൻ്റെ സ്റ്റൈല് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ബെഡ്റൂമാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു ടോയ്ലറ്റും ഉണ്ട്. കോമൺ ആയിട്ട് വെച്ചിരിക്കുന്നതാണ് ഇപ്പോൾ. സോ ഇതാണ് വീടിൻ്റെ ഉള്ളിൽ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വീടാണ്. പിന്നെ 19.5 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇത്രയും ഉള്ള ഈ ഒരു പ്രോപ്പർട്ടി വെച്ചാൽ നിയർ ബൈ, ഞാൻ പറഞ്ഞില്ലേ, കോളേജിന് അടുത്ത് തന്നെയുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണേഴ്സ് പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 40 lakhs ആണ്. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വാങ്ങാനോ അതുപോലെ വിൽക്കാനോ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ വേണ്ട ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. Thank you friends, thanks lot.